പാലാ ബാർ അസോസിയേഷൻ പൂർണമായും വനിതകളുടെ നിയന്ത്രണത്തിൽ. പതിനഞ്ചംഗ ഭരണസമിതിയിൽ എല്ലാ സ്ഥാനത്തേക്കും വനിതകളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വനിതാ അംഗം തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതാദ്യമായാണ് മുഴുവൻ പദവികളിലും വനിതകൾ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഉഷാ മേനോനാണ് പുതിയ bar association president.
പാലാ ബാർ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ഭരണസമിതി എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടുത്തെ വനിതകൾ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ഭരണസമിതിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വനിതകൾ മാത്രമായിട്ടുള്ള ഒരു ഭരണസമിതി ചാർജ് എടുക്കുന്നത്. അത് കോട്ടയം ജില്ല എന്നല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഈ പതിനഞ്ച് പേര് കൂടി ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഇവിടെ ഉള്ള ജൂനിയർ അഭിഭാഷകർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. ജൂനിയർ അഭിഭാഷകർക്ക് ഇപ്പോൾ നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റികൾ ധാരാളമുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ കൊടുക്കുക, അവരുടെ ആവശ്യങ്ങൾ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചും സീനിയേഴ്സുമായിട്ട് ആലോചിച്ചും ഒക്കെ നല്ല രീതിയിൽ ഒരു വർഷത്തെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
മറ്റു ഭാരവാഹികളായി മിനിമോൾ സിറിയക് vice president, R Ramya secretary, Prajeesha Jose joint secretary, Nisha Nirmala George, Asha Ravi വനിതാ പ്രതിനിധികൾ, സോളിമോൾ Sebastian, Ramya rose George, K G Manjusha, P S Sanju, Gayathri Raveendran, Maggie Balram, Tinus Kariya, N G Deepa, Irene Elizabeth എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലഘട്ടത്തിൽ പാലാ ബാർ അസോസിയേഷനിൽ വനിതകൾ മാത്രം ഉൾപ്പെടുന്ന ഭരണസമിതി ചുമതല ഏറ്റെടുക്കുന്നതും ശ്രദ്ധേയമായി.